സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മധ്യകേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. അലക്സ്, എന്താണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്?
കൃഷ്ണ, കാലവർഷത്തിൽ നിന്ന് തുലാവർഷത്തിലേക്കുള്ള മാറ്റത്തിന്റെ സൂചനയാണ് നിലവിലെ മഴ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. നിലവിലെ സൂചന പ്രകാരം ഏതാണ്ട് ഒക്ടോബർ പകുതിയോടെ കാലവർഷം പൂർണ്ണമായി പിന്മാറി തുലാവർഷം ആരംഭിക്കും. അങ്ങനെയെങ്കിൽ തുലാവർഷ കാറ്റ് അത് കേരളത്തിന് അനുകൂലമായി ശക്തമാവുകയും ചെയ്യും. കേരള തീരത്തിന് സമീപം ഒരു ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യത കൂടി വിവിധ അന്തരീക്ഷ മോഡലുകൾ സൂചന നൽകുന്നുണ്ട്. അടുത്ത അഞ്ചു ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതായത് അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് തന്നെയാണ് പറയുന്നത്. മധ്യ കേരളത്തിൽ നിന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടുക്കിയിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് ഇന്ന് നൽകിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും ആറു ജില്ലകളിൽ വീതം യെല്ലോ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാഗ്രത തുടരേണ്ടതുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് മാത്രമല്ല, ഈ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും കൂടി സാധ്യതയുണ്ട്.
ശരി, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കും.
പൊതുജനങ്ങൾ
ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്, ഇടുക്കിയിൽ ഓറഞ്ച് അലേർട്ടാണ്. വിവരങ്ങൾ നൽകിയത് അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത്.